അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂസുഫിലെ 65, 66 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. സഹോദരങ്ങൾ വീട്ടിലെത്തി യാക്കൂബ് നബിയോട് തങ്ങളുടെ കൂടെ ഈജിപ്തിലേക്ക് കൊണ്ടുപോകാൻ ബിന്യാമിനെ വിട്ടു നൽകണമെന്ന് അപേക്ഷിച്ചതും ഒരിക്കൽ വഞ്ചിച്ച നിങ്ങളെ ഇനിയും ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് യാക്കൂബ് നബി മക്കളോട് മറുപടി പറഞ്ഞതുമാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. തുടർന്ന് അവർ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ഭാണ്ഡം തുറന്നു നോക്കിയപ്പോൾ തങ്ങൾ വിലയായി നൽകിയ സാധനങ്ങൾ തിരിച്ചു നൽകിയത് കാണുകയും അവരതിൽ അതിയായി സന്തോഷിക്കുകയും ബിന്യാമീനെ കൂടെ അയക്കണമെന്നും എന്നാൽ ഇനിയും കൂടുതൽ ഭക്ഷ്യവിഭവങ്ങൾ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരാൻ സാധിക്കുമെന്നും പിതാവിനോട് വീണ്ടും പറയുന്നതുമാണ് ഇന്ന് പഠിക്കുന്ന 65-ാമത്തെ ആയത്തിൽ പറയുന്നത്. വലമ്മ ഫതഹു മതാഅഹും, അങ്ങനെ അവർ തങ്ങളുടെ സാധനങ്ങളൊക്കെ തുറന്നു നോക്കിയപ്പോൾ, വീട്ടിലെത്തിയ ശേഷം കൊണ്ടുവന്ന ചരക്കുകൾ തുറന്നു നോക്കിയപ്പോൾ വജദു ബിളാഅത്തഹും റുദ്ദത്ത് ഇലൈഹിം, തങ്ങൾ വിലയായി നൽകിയ സാധനങ്ങൾ ഒക്കെയും അവർക്ക് തന്നെ മടക്കി നൽകിയതായി അവർ കണ്ടു. തങ്ങൾ വിലയായി കൊണ്ടുപോയ സാധനങ്ങളൊക്കെയും വിലയായി എടുക്കാതെ അങ്ങനെ തന്നെ മടക്കി തന്നത് കണ്ടപ്പോൾ അവർ ഏറെ സന്തോഷിച്ചു. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ അബാന മാ നബ്ഗി, ഉപ്പ ഇനി എന്താ വേണ്ടത് നമുക്ക്, ഇതിലപ്പുറം ഇനി എന്ത് വേണം? ഹാദിഹി ബിളാഅതുന റുദ്ദത്ത് ഇലൈന, ഇതാ നോക്കൂ, ഞങ്ങൾ വിലയായി കൊണ്ടുപോയ വസ്തുക്കളൊക്കെയും നമുക്ക് തന്നെ മടക്കി തന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇതിലപ്പുറം എന്ത് വേണം? വനമീറു അഹ്ലന, ഞങ്ങൾ വീണ്ടും പോയി നമ്മുടെ കുടുംബത്തിനു വേണ്ട ഭക്ഷ്യവിഭവങ്ങൾ കൊണ്ടുവരാം. വനഹ്ഫദു അഖാന, ഞങ്ങളുടെ സഹോദരനെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. വനസ്ദാദു കൈല ബഈർ, അങ്ങനെ ഒരൊട്ടകത്തിന് വഹിക്കാനുള്ള അളവ് കൂടി കൂടുതലായി മേടിക്കുകയും ചെയ്യാമല്ലോ. ബെന്യാമീനും യാത്രക്ക് ചേരുമ്പോൾ ഒരൊട്ടകം കൂടി അധികം ഉണ്ടാവുമല്ലോ, അതിന് വഹിക്കാവുന്ന ഭക്ഷ്യധാന്യങ്ങൾ കൂടി നമുക്ക് കിട്ടും. ദാലിക കൈലുൻ യസീർ, അത്രയും അളവ് കിട്ടുക എളുപ്പമാകുന്നു. ഒരൊട്ടകം കൂടിയാവുമ്പോൾ അധികം ഭക്ഷ്യധാന്യം കൊണ്ടുവരിക എളുപ്പമാണ്. അതല്ലെങ്കിൽ വില വാങ്ങാതെ നമുക്ക് ഭക്ഷണ വിഭവങ്ങൾ വെറുതെ തന്ന മഹാമനസ്കനായ ഈജിപ്തിലെ ഭരണാധികാരി നല്ലവനായതുകൊണ്ട് ഒരൊട്ടകത്തിനു കൂടിയുള്ള അളവ് കൂടുതൽ കിട്ടുക എന്നത് എളുപ്പമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണ വിഭവങ്ങൾ തീർന്നുപോയി. ദാരിദ്ര്യവും പട്ടിണിയും വർദ്ധിച്ചു. ബിന്യാമിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന് മക്കൾ യാക്കൂബ് നബിയെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു.
ഈ സാഹചര്യത്തിൽ, പട്ടിണി വർദ്ധിച്ച സാഹചര്യത്തിൽ യാക്കൂബ് നബി ഒരു വ്യവസ്ഥയോടുകൂടി ബിന്യാമിനെ അവരുടെ കൂടെ വിടാമെന്ന് സമ്മതിച്ചു. യാത്രക്കിടയിൽ പൊതുവായ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അവനെ സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവരണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ ഉറപ്പു തരണമെന്നാണ് യാക്കൂബ് നബി മക്കളോട് വ്യവസ്ഥ വെച്ചത്. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 66-ാമത്തെ ആയത്തിൽ പറയുന്നത്. കാല, അദ്ദേഹം പറഞ്ഞു, യാക്കൂബ് നബി പറഞ്ഞു, ലൻ ഉർസിലഹു മഅക്കും, അവനെ ഞാൻ നിങ്ങളോടൊപ്പം അയക്കുകയില്ല, ബിന്യാമിനെ ഞാൻ നിങ്ങളോടൊപ്പം വിടില്ല. ഹത്താ തുഅ്തൂനി മൗസികം മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരിലുള്ള ഒരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തന്നാലല്ലാതെ. ഹത്താ തുഅ്തൂനി, നിങ്ങൾ എനിക്ക് തരുന്നതുവരെ, മൗസിക്കൻ ഒരു ഉറപ്പ്, മിനല്ലാഹി അള്ളാഹുവിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ഉറപ്പ് പോലെ അത്രയും വിശ്വസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉറപ്പ് നിങ്ങളെനിക്ക് തരണം. ലതുന്നനി ബിഹി, അവനെ നിങ്ങൾ എൻ്റെ അടുക്കൽ തിരിച്ചു കൊണ്ടുവരുമെന്ന്. ഇല്ല അൻ യുഹാത്തബിക്കും, നിങ്ങൾ എന്തെങ്കിലും അവസ്ഥയിൽ ചുറ്റപ്പെട്ടാലൊഴിച്ച്, അതായത് നിങ്ങൾ യാത്രക്കിടയിൽ വല്ല അപകടത്തിലും പെട്ടാലൊഴിച്ച്, രക്ഷപ്പെടാൻ പഴുതില്ലാത്ത വിധം നിങ്ങൾ വല്ല ആപത്തിലും പെട്ടാൽ അത് അള്ളാഹുവിൻ്റെ വിധിയാണ്. പക്ഷേ പണ്ട് യൂസുഫിനുണ്ടായ പോലെ ബിന്യാമീന് മാത്രം അപകടമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കാതെ നിങ്ങളിങ്ങോട്ട് തിരിച്ചു വരികയാണെങ്കിൽ അത് നടക്കില്ല. ഫലമ്മ അതൗഹു മൗസിഖഹും, അങ്ങനെ അവർ അവരുടെ ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയപ്പോൾ അവരത് അംഗീകരിച്ചു, അദ്ദേഹത്തിന് ഉറപ്പ് നൽകി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാല, യാക്കൂബ് നബി പറഞ്ഞു, അള്ളാഹു അലാ മാ നഖൂലു വക്കീൽ, നാം ഈ പറയുന്നതിന് അള്ളാഹു സാക്ഷിയാണ്. ഇത് യാക്കൂബ് നബി മക്കൾക്ക് നൽകിയ ഒരു താക്കീത് കൂടിയാണ്. അള്ളാഹുവിനെ സാക്ഷിയാക്കിയാണ് ഞാൻ ഉറപ്പ് ചോദിച്ചതും നിങ്ങളെനിക്ക് ഉറപ്പ് നൽകിയതും. അതുകൊണ്ട് എല്ലാം കാണുന്ന അള്ളാഹുവിനെ നിങ്ങൾക്ക് വഞ്ചിക്കാൻ കഴിയുകയില്ല എന്ന് ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.